ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്താറാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്ന് thiruvanthanapuram, kollam ജില്ലകളിൽ മഞ്ഞ അലർട്ടാണ്. ഉച്ചയ്ക്ക് ശേഷം മഴ കൂടുതൽ ശക്തി പ്രാപിച്ചേക്കും. കന്യാകുമാരി കടലിനും സമീപത്തുമായി തുടരുന്ന ചക്രവാത ചുഴി കന്യാകുമാരി കടൽ, ശ്രീലങ്ക, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യത. അതിനാൽ തന്നെ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കുന്നത്. മലാക്ക കടലിടുക്കിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം മലേഷ്യക്കും മലാക്ക കടലിടുക്കിനും മുകളിലാണ്. ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ ആൻഡമാൻ കടലിനു മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെടാനാണ് സാധ്യത. കേരള തീരത്ത് മീൻപിടുത്തത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, റോഡിൽ തോന്നിയ പോലെ വാഹനം പായിക്കുന്നവർക്ക് ജാഗ്രത. അപകടം നടന്നാലുടൻ നടപടികൾ കർശനമാക്കി ട്രാഫിക് പോലീസ്. നിങ്ങളുടെ വാഹനമിടിച്ച് ആർക്കെങ്കിലും മരണം സംഭവിച്ചാൽ ഡ്രൈവർക്കും വാഹന ഉടമയ്ക്കും കുരുക്കുമുറുകും. ഡ്രൈവർക്ക് നിർബന്ധിത പരിശീലനം നൽകാനാണ് തീരുമാനം. ഡ്രൈവർ മോട്ടോർ വാഹന വകുപ്പിന്റെ ട്രെയിനിംഗ് സെന്ററിലെ അഞ്ച് ദിവസത്തെ പരിശീലനത്തിൽ നിർബന്ധമായും പങ്കെടുക്കണം. ഇവിടെ നിന്നും സർട്ടിഫിക്കറ്റ് കിട്ടിയതിനു ശേഷം മാത്രമേ അപകടം വരുത്തിയ വാഹനം അധികൃതർ വിട്ടുനൽകുകയുള്ളൂ. പുതിയ മാറ്റങ്ങൾ സംബന്ധിച്ച് എല്ലാ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാർക്കും എസ് എച്ച് ഒമാർക്കും ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ നിന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സരയോട്ടം നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കും കർശന നടപടികൾ നേരിടേണ്ടി വരും. സ്വകാര്യ ബസ് തട്ടി മരണം സംഭവിച്ചാലും ഡ്രൈവർ പരിശീലനത്തിൽ പങ്കെടുക്കേണ്ടി വരും. നിലവിലെ രണ്ട് ദിവസം കൊണ്ട് നടപടി പൂർത്തിയാക്കി വാഹനം തിരികെ നൽകുന്ന നടപടി ഇനി മുതൽ ഉണ്ടാകില്ല. ഡ്രൈവറുടെ പരിശീലനം കഴിഞ്ഞിട്ടേ ബസ് വിട്ടു നൽകാൻ പാടുള്ളൂ എന്നും നിർദ്ദേശത്തിലുണ്ട്. വാഹനാപകടങ്ങളിൽ സംഭവിക്കുന്ന മരണനിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ മാറ്റങ്ങൾ. റോഡ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് പോലീസും എം വി ഡിയും പിഴ ഈടാക്കുന്നത് ശക്തമായി തുടരുന്നുണ്ട്. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കഴിഞ്ഞയാഴ്ച മുതൽ നടപടി ശക്തമാക്കിയിരുന്നു. അടുത്തൊരു അറിയിപ്പ്, ഭാവിയിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് അവസരം ലഭിക്കുന്ന തീർത്ഥാടകർക്ക് യാത്രാ തീയതിയും വിമാനവും സ്വന്തം നിലയിൽ ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിനും ഇ ടിക്കറ്റ് ലഭ്യമാക്കുന്നതിനും സൗകര്യമൊരുക്കാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി തീരുമാനിച്ചു. പ്രായമായ തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ഹജ്ജ് സുവിധ ആപ്പിന്റെ പ്രവർത്തനം ലഭിക്കുന്നതിന് കയ്യിൽ ധരിക്കുന്ന ഹജ്ജ് സുവിധ സ്മാർട്ട് റിസ്റ്റ് ബാൻഡ് എല്ലാ തീർത്ഥാടകർക്കും നൽകും. ഇതിലൂടെ തീർത്ഥാടകരുടെ വിവരങ്ങളും ലൊക്കേഷൻ, ലഗേജ്, കാലാവസ്ഥ മുതലായവയും അറിയാനാവും. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ പ്രൈമറി സ്കൂളുകളില്ലാത്ത പ്രദേശങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം സ്കൂളുകളില്ലാത്ത പ്രദേശങ്ങളിൽ നിർബന്ധമായും സ്കൂളുകൾ അനുവദിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകളും മൂന്ന് കിലോമീറ്റർ പരിധിയിൽ അപ്പർ പ്രൈമറി സ്കൂളുകളും ഇല്ലെങ്കിൽ യു പി സ്കൂളുകളും സ്ഥാപിക്കാനാണ് നിർദ്ദേശം. അടുത്തൊരു അറിയിപ്പ്, സ്വർണ്ണവില വീണ്ടും കത്തിക്കയറുന്നു. സംസ്ഥാനത്ത് പവന് ഇന്നലെ ഒറ്റയടിക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം പവന്റെ വില വീണ്ടും തൊണ്ണൂറ്റി മൂവായിരം കടന്നു. തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലാണ് ഇന്ന് പവന്റെ വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.